Hi friends, welcome to Top Speed Malayalam. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ലംബോർഗിനിയെക്കുറിച്ചുള്ള 10 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒന്നാമത്തെ ഫാക്ട്, ഫെറൂസിയോ ലംബോർഗിനി എന്ന പേരിൽ നിന്നാണ് ലംബോർഗിനി എന്ന കമ്പനിയുടെ നാമം ജനിക്കുന്നത്. രണ്ടാമത്തെ ഫാക്ട്, ഏറ്റവും വേഗതയേറിയ ലംബോർഗിനി കാർ കുറിക്കപ്പെട്ട വേഗത 370 കിലോമീറ്റർ പെർ അവറാണ്. അക്കാലത്ത് നിലനിന്നിരുന്ന എല്ലാ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടായിരുന്നു റോഡിൽ ഒരു സ്പോർട്സ് കാർ 370 കിലോമീറ്റർ പെർ അവർ വേഗത കൈവരിക്കുന്നത്. മൂന്നാമത്തെ ഫാക്ട്, ട്രാക്ടർ നിർമ്മാണ കമ്പനിയായിട്ടാണ് 1963 ലംബോർഗിനി എന്ന സ്ഥാപനം പ്രവർത്തിച്ചു തുടങ്ങിയത്. പിന്നീട് അത് ഒരു ലംബോർഗിനി കാർ കമ്പനിയായി മാറുകയായിരുന്നു. നാലാമത്തെ ഫാക്ട്, ഏറ്റവും വിലമതിച്ച ലംബോർഗിനി കാർ ലംബോർഗിനി റിവറ്റോൺ $160,000 അന്നത്തെ ഈ കാറിൻ്റെ വില. അഞ്ചാമത്തെ ഫാക്ട്, ലംബോർഗിനിയുടെ എല്ലാ വാഹനങ്ങളും V12 എഞ്ചിനിലാണ് പുറത്തിറങ്ങുന്നത്. എന്നാൽ ഗല്ലാഡോ എന്ന മോഡൽ മാത്രമാണ് ഇതിനൊരു വ്യത്യാസമായിട്ടുള്ളത്. ഗല്ലാഡോ ഇറങ്ങുന്നത് V10 എഞ്ചിനോട് കൂടിയാണ്. ആറാമത്തെ ഫാക്ട്, ലംബോർഗിനി കമ്പനി തുടങ്ങിയ കാലത്ത് ഫെറൂസിയോ ലംബോർഗിനി ഒരു ഫെറാറി കാർ വാങ്ങുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഫെറാറി കാറിന് സ്ഥിരമായി വരുന്ന ക്ലച്ചിൻ്റെ പ്രശ്നം അദ്ദേഹം ഒരിക്കൽ നേരിട്ട് കണ്ട ഫെറാറിയുടെ ഉടമയോട് ഒരു സന്ദർഭത്തിൽ പറയുകയുണ്ടായി. അന്ന് അദ്ദേഹത്തിൽ നിന്നും ലംബോർഗിനിക്ക് നേരിടേണ്ടി വന്നത് വളരെ പരിഹാസപരമായ മറുപടിയായിരുന്നു. ഒരു ട്രാക്ടർ നിർമ്മാതാവായ നിങ്ങൾക്ക് കാറുകളെക്കുറിച്ച് എന്തറിയാം എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തോട് ഫെറാറി മറുപടി പറഞ്ഞത്. ഈ സംഭാഷണത്തിൽ നിന്ന് ലംബോർഗിനിക്ക് നേരിടേണ്ടി വന്ന അപമാനമാണ് അടുത്ത വർഷം തന്നെ ലംബോർഗിനി എന്ന സൂപ്പർ കാർ നിർമ്മാതാക്കളായി പുറത്തു വരാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും. ഏഴാമത്തെ ഫാക്ട്, 2007 മാത്രം ഏകദേശം 2580 ലംബോർഗിനി കാറുകളാണ് വിൽപ്പന നടത്തിയിരിക്കുന്നത്. ഒരു സൂപ്പർ കാർ നിർമ്മാതാവ് നടത്തുന്ന ഏറ്റവും വലിയ വിൽപ്പനയായിരുന്നു 2007 ലംബോർഗിനി നടത്തിയത്. എട്ടാമത്തെ ഫാക്ട്, ലംബോർഗിനി ആദ്യമായി പുറത്തിറക്കിയത് 350 GTV എന്ന കാറാണ്. 1963 ഈ വാഹനം പുറത്തിറങ്ങുന്നത്. ഒമ്പതാമത്തെ ഫാക്ട്, ആദ്യകാലങ്ങളിൽ ലംബോർഗിനി എന്നത് ഒരു സ്വതന്ത്ര സ്ഥാപനമായിരുന്നു. എന്നാൽ ഇന്ന് ലംബോർഗിനി ഫോക്സ് വാഗൻ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള ഓഡി കമ്പനിയുടെ ഉടമസ്ഥതയിലാണുള്ളത്.
പത്താമത്തെ ഫാക്ട്, Lamborghini കാറുകളുടെ പേരുകൾ എല്ലാം തന്നെ സ്പാനിഷ് രാജാക്കന്മാരുടെയും ചരിത്രകാരന്മാരുടെയും പേരിൽ നിന്നുമാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. Thank you for watching.